പ്രിയപ്പെട്ടവരെ, വിജയികളെ കാത്തിരിക്കുന്ന ഒരു വലിയ ഒരു സന്തോഷവുമായിട്ടാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
ഇത് നമ്മുടെ ഏകദേശം ചിറ്റാരിക്കാൽ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ വിവിധ കലാപരിപാടികളിൽ പന്ത്രണ്ടോളം സ്റ്റേജുകളിൽ മാറ്റിരിക്കുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്ന, കലാപ്രതിഭകളെ കാത്തിരിക്കുന്ന ട്രോഫികളാണ് ഇന്നിവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു സന്തോഷം, ഒരു വിദ്യാർത്ഥികൾ ലഭിക്കുന്ന വിവിധ കലാപരിപാടികളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ആ ഒരു സന്തോഷം, സ്നേഹ സമ്മാനം ഇന്നത് വിദ്യാർത്ഥികളിലേക്ക് എത്തുകയാണ്. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും എല്ലാം കരസ്ഥമാക്കിയവർക്ക് വിവിധങ്ങളായിട്ടുള്ള ട്രോഫികൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച പോയിന്റോട് കൂടി കരസ്ഥമാക്കുന്ന സ്കൂളിന് വേണ്ടിയിട്ടുള്ള ട്രോഫികൾ ഇവിടെ ലഭ്യമാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പുതിയൊരു ഊർജം നൽകുമെന്നതിൽ പുതിയ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് പാലാവിൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആതിഥേയത്വത്തിൽ നടക്കുന്ന ഈ ഒരു ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം വളരെയധികം വിദ്യാർത്ഥികളിൽ ആവേശമുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ വിദ്യാർത്ഥികളെ കാത്തു നിൽക്കുന്ന ട്രോഫികൾ നമുക്കൊന്ന് പരിശോധിക്കാം.
പക്ഷേ അതുപോലെ നമ്മൾ ഏതൊരു പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തികൾ വിജയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ സാമ്പത്തികം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന ഘടകമാണ്. നമ്മുടെ ഈ കലോത്സവത്തിന് എനിക്ക് തോന്നുന്നു ലക്ഷങ്ങളുടെ പിന്നെ സാമ്പത്തിക സമാഹരണം നടത്തിയെങ്കിൽ മാത്രമേ ഇതിനൊരു വിജയത്തിലേക്ക്, പൂർണ്ണമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് എത്തുള്ളൂ. പക്ഷേ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഒരു സാമ്പത്തിക സമാഹരണത്തിന്റെ സ്രോതസ്സുകളൊക്കെ എങ്ങനെയായിരുന്നു, ജനങ്ങളുടെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു ഘടകമാണ് സാമ്പത്തികം. നമുക്കെല്ലാവർക്കും അറിയാം, സർക്കാർ സംവിധാനത്തിൽ നിന്ന് വളരെ തുച്ഛമായൊരു ഒരു എമൗണ്ട് മാത്രമേ ഇതിൻ്റെ സംഘാടകർക്ക് ലഭിക്കുകയുള്ളൂ. ഞങ്ങൾക്കൊരു നാല് ലക്ഷം രൂപയിൽ താഴെ ഒരു എമൗണ്ട് മാത്രമാണ് ലഭിക്കുക. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഈ വലിയ ഒരു കല, ഈ വലിയൊരു കലോത്സവത്തിന് ബാക്കി ഭീമമായ സംഖ്യ എങ്ങനെ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട ചെയർമാനും ഞങ്ങളൊക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു കൂപ്പൺ നറുക്കെടുപ്പ് പദ്ധതി ആസൂത്രണം ചെയ്തു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഓൾട്ടോ കാർ സമ്മാനം വെച്ചുകൊണ്ട്, ബമ്പർ സമ്മാനം വെച്ചുകൊണ്ട് ഒരു നറുക്കെടുപ്പ് പദ്ധതി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആയിരം രൂപയുടെ ഒരു സമ്മാന കൂപ്പൺ ഞങ്ങൾ കൊടുത്ത് ജനങ്ങളിൽ നിന്നും ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി. ജനങ്ങളത് ആവേശപൂർവ്വം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു ടാർഗറ്റിൽ ആ ഒരു കൂപ്പൺ വരവിലൂടെ ഞങ്ങൾക്ക് ഒരു എമൗണ്ട് കണ്ടെത്താൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ ഒരു നിരവധി ആളുകൾ ഞങ്ങളെ വിദേശത്തുള്ള സുഹൃത്തുക്കൾ, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അവരൊക്കെ ഞങ്ങളെ വിളിച്ച് പരമാവധി സഹായങ്ങളൊക്കെ തരികയുണ്ടായി. അതുകൊണ്ട് നഷ്ടം കൂടാതെ ഞങ്ങൾക്ക് ഈ കലോത്സവം പൂർത്തിയാക്കാമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ ഏതൊരു കലാപരിപാടിയുടെയും വിജയം എന്ന് പറയുന്നത് സാമ്പത്തിക സ്രോതസ്സാണ്. അത്തരത്തിൽ ഒരു ക- ഉപജില്ലാ കലോത്സവത്തിലും കാണാത്ത തരത്തിലുള്ള ഒരു പുതിയ മാറ്റമാണ് Saint John's Higher Secondary School Palavayal നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ആയിരം രൂപയുടെ ഒരു സമ്മാന കൂപ്പണിലൂടെ ഒന്നാം സമ്മാനം ആൾട്ടോ കാറ് എന്ന രീതിയിൽ വെച്ചുകൊണ്ട് വലിയ ഒരു സാമ്പത്തിക രീതി സാമ്പത്തിക സമാഹരണം നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതിലൂടെ തന്നെ വലിയ നാട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ വളരെ വലിയ ഒരു വിജയത്തിലേക്ക് ആ ഒരു സാമ്പത്തിക സമാഹരണം നടത്തുവാനുള്ള സാധ്യതകൾ തെളിയുകയും അതിന്റെ ഒന്നാം സമ്മാനം ബമ്പർ സമ്മാനം കൊടുക്കുന്ന ആൾട്ടോ കാറിന് മുന്നിൽ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.